ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിട്ടുവിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ എന്താണെന്ന് വെച്ചാൽ മിട്ടു ചെറുപ്പത്തിൽ വളരെ കുറുമ്പനാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടാൽ ത- പണ്ടത്തെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, എന്ത് കണ്ടാലും കുറുമ്പാണ്. അപ്പോൾ ആ കുറുമ്പ് ഇപ്പോഴും ഉണ്ടോയെന്ന് നോക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പണ്ടൊരു കയറ് കണ്ടാൽ മിട്ടു വളരെ കു- ഒരു കുറുമ്പ് കളിയാണ്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ കയറെടുത്തു, ഇതാ നോക്കൂ. അപ്പോൾ ആദ്യമൊന്നും നമ്മുടെ മിട്ടു മെയിൻ്റാക്കുന്നില്ല, ദേഹമൊട്ടാകെ ചൊറിയുന്നതാണ് കേട്ടോ ഉണ്ടായത്, കാലെല്ലാം ചൊറിയുന്നു. പിന്നെ നോക്കൂ ഗൈസ്, നിങ്ങൾ തന്നെ കണ്ടറിയും മിട്ടുവിൻ്റെ ഒരു കുറുമ്പും പോയിട്ടില്ല കേട്ടോ. വളരെ കുസൃതിയാണ്, പണ്ടത്തെ പോലെ തന്നെ കേട്ടോ, ഒരു കുറുമ്പും മാറിയിട്ടില്ല. അപ്പോൾ നോക്കൂ ഗൈസ്, കണ്ടോ ഗൈസ്, അവൻ ആ കയറിന് പിന്നാലെ ഓടുന്നു, മലക്കുത്തം മറിയുന്നെല്ലുണ്ട്. പിന്നെ ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് ഇതാ ഈ കയറ് കൊണ്ട് മിട്ടുവിനെ കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോക്ക് ഒരു കൈ കൊണ്ട് എടുത്തുകൊണ്ട് ചെറിയ പോരായ്മയുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. മിട്ടു ഇങ്ങനെ എന്തെങ്കിലും കയറ് കണ്ടാൽ വളരെ കുറുമ്പ് കാണിക്കും. ആ കുറുമ്പ് കണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ ടെസ്റ്റിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു മിട്ടുവിൻ്റെ പണ്ടത്തെ പോലെ തന്നെ കുറുമ്പ് ഇപ്പോഴും ഉണ്ടെന്ന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ മിട്ടുവിൻ്റെ ഇനിയും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ ഇതൊരു ടെസ്റ്റിങ് മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ മിട്ടുവിൻ്റെ കുറുമ്പായിട്ട് കാണിക്കാൻ ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അതിൽ മിട്ടുവിൻ്റെ കുറുമ്പായിരിക്കും, ഫുള്ള് കുറുമ്പായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ അത് കാണാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.